പാലുകാച്ചലായില്ലേ? പാലുകാച്ചലായിട്ട് നമ്മുടെ വീടിൻ്റെ ചെയ്തു വെച്ച പണികളും അതേപോലെ ഇന്നലെയൊക്കെ അവസ്ഥയൊക്കെ കാണണ്ടേ.
വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന്
ഇന്നലെ വൈകുന്നേരത്ത് പണി കഴിഞ്ഞ് പോകുമ്പോൾ മടാള് കണ്ടില്ലേ, നമ്മുടെ ഇവിടെ മടാള് എന്നാട്ടോ പറയുക, കൊടുവാള് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ട് പോയിക്കണം. പിന്നെ നമ്മുടെ ഇതിനധികം ആൾക്കാർ വരാത്തതും കൊണ്ട് ആരും കൊണ്ടുപോയിട്ടില്ല,
അല്ലെങ്കിൽ നമ്മളിവിടെ ഇപ്പോൾ എല്ലാം വില പിടിച്ച് എന്തുണ്ടെങ്കിലും ഇവിടെ ഇട്ടാലും അതാരും കൊണ്ടുപോകുന്നില്ല.
ആരും കൊണ്ടുപോയില്ല. നമ്മുടെ മുറ്റം
വില പിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്വർണ്ണമാല ഇതൊന്നും ഇടില്ല.
ഇല്ലല്ലോ. അപ്പോൾ അതാ ഇനി ഈ ഭാഗം ശരിയാക്കാണ്ട് കേട്ടോ. ഇതാ ഈ പാറപ്പൊടിയില്ലേ ഇവിടെ നിൽക്കണത്, അങ്ങോട്ട് തിരിയോ. ഈ പാറപ്പൊടിയൊക്കെ നമുക്ക് ഒരു സൈഡിലേക്ക് ആക്കാനുണ്ട്, അത് ചെയ്തിട്ടില്ല, ഇന്നത് ചെയ്യണം. അയ്യോ ഇന്നലല്ലേ ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓരോന്ന് വൃത്തിയാക്കിയിട്ട് വരും. നമ്മുടെ മുറ്റത്തെ കച്ചറകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാ സംഭവം സെറ്റായി. ഇത് പിന്നെ നമ്മൾ പഴയ ഇവർക്കില്ലേ പഴയ പാത്രക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ.
പഴയ പാത്രക്കാർക്കല്ല, പഴയ മാർക്കറ്റിൽ പഴയ പാത്രം.
പഴയ സാധനങ്ങൾ കൊണ്ടുപോയില്ല, അവർ പാത്രങ്ങളും കൊണ്ടുപോകും. പഴയ മാർക്കറ്റിൽ അവരിപ്പോൾ പാത്രങ്ങളും കൊണ്ടുപോകും കേട്ടോ. അതുകൊണ്ടാണ് പഴയ പാത്രക്കാർ വന്ന്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. ഇനി ഇവിടെ മാത്രമേ ഉള്ളൂ കൊണ്ടുപോകാനുള്ള സംഭവങ്ങൾ. ഇതാ ആദ്യമൊക്കെ ഇവിടെയൊക്കെ എങ്ങനെയായിരുന്നു, കച്ചറ കൂടിയിട്ടായിരുന്നില്ലേ. ഇതാ ഇതൊക്കെ വൃത്തി മിറ്റം എന്താ വൃത്തിയാക്കിട്ടോ.
അടിപൊളിയല്ലേ? മിറ്റ അടിപൊളിയായി, ഈ ഭാഗം അടിപൊളിയായി.
ഇതാ അതന്നെ പറയണേ, മിറ്റം നമ്മുടെ ഈ ഭാഗമൊക്കെ നല്ല വൃത്തിയായി. എന്താ ഇതാ ഇത്ര വരെ ഇവിടുന്ന് ബേക്ക് വരെയൊക്കെ. അയ്യോ ഇന്നലെ ഉച്ച വരെ പിന്നെ അടുക്കളയിൽ ഇങ്ങനെ ഓരോ പണികളുണ്ടായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നിന്ന് വേറൊരു എന്താ ഏട്ടൻ്റെ കൂട്ടുകാരനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താ. ഇനി ഇവിടെ ഇന്നത്തെ പണി ഇവിടെ നിന്ന് ഇത് ഈ കാടുകളില്ലേ, ഈ കാടുകളൊക്കെ ഒന്ന് വെട്ടണം. പിന്നെ നമുക്കധികം ബന്ധം ഇല്ലാത്തൊരു ഇതുപോലെയാണ്. പക്ഷെ എന്നാലും വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ പാമ്പുകളോ കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എന്താ ഇവിടെയൊക്കെ സമാധാനമായിട്ട് പാമ്പിന് വരാം.
സമാധാനമായിട്ട് പാമ്പിന് വരാം.
ഇവിടെയൊക്കെ കണ്ടില്ലേ മാങ്ങഞ്ചിയില്ല, കാട്ടുമാങ്ങഞ്ചി ഉണ്ടായിരുന്നത്, അതൊക്കെ വലിച്ച് കളഞ്ഞു. എല്ലാം സെറ്റാക്കി ഓരോ വിധങ്ങൾ ഓരോ എനിക്കിത് കാണുമ്പോൾ ഓരോ പണികൾ കഴിയുന്ന കാണുമ്പോഴല്ലേ ഭയങ്കര ഒരു എങ്ങനെ പറയുക, നമുക്ക് മനസ്സിലൊരു തൃപ്തി തോന്നില്ലേ. ഞാൻ ഇവിടെയൊക്കെ അരിമുളകിൻ്റെ തെയ്യ് വെച്ച്
ഇവിടെയൊക്കെ എങ്ങനെ കിടന്നു പറഞ്ഞാൽ മൊത്തത്തിൽ അവിടെ നോക്കുമ്പോൾ ഒരു അന്തണ്ടായിരുന്നില്ല.
ഇനി അടിച്ചു വരാണ്ട് കേട്ടോ. അത് വരെ അടിച്ചോളൂ. ഇവിടുന്ന് ഞാൻ ആ ഭാഗമൊക്കെ ഞാൻ അടിച്ചു വിട്ടു. ഇവിടുന്ന് ഇനി കുറച്ച് വരെ അങ്ങോട്ട് അടിക്കാനുണ്ട്. എന്താ പറഞ്ഞാൽ ചൂല് തട്ടാതിരുന്ന് കഴിഞ്ഞു വെച്ചാലില്ലേ പുല്ല് പൊന്തി പൊന്തി വരും.
എന്തായാലും ഇപ്പം ദിവസങ്ങളില്ലല്ലോ,
ദിവസങ്ങളില്ല. അന്ന് ചൊവ്വാഴ്ചയായില്ലേ. ഇന്ന് നമ്മൾ എന്താ ഇന്നലെ നമുക്ക് വീഡിയോ എടുത്തില്ല, അപ്പം ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു.
ചൊവ്വാഴ്ചയില്ലേ.
ഇന്നലെ വീഡിയോ എടുക്കാനൊരു മൂഡ് തോന്നിയില്ല, മൂഡും അല്ല പിന്നെ നമുക്ക് സമയവും ഇല്ല.
മൂടൊന്നല്ല, ഇന്നലെ ഓരോ ആവശ്യങ്ങൾക്ക് കുറേ ഓടാണ്ടായിരുന്നു.
പക്ഷെ പിന്നെ നമ്മൾ എടുക്കണില്ല എന്നും വിചാരിച്ചു കേട്ടോ. അതെന്താ കാരണം എന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ബാ, അപ്പം നമ്മുടെ ഇത് കൂടെ എന്തായാലും പോകാൻ പറ്റില്ല കേട്ടോ, അപ്പുറത്തെ വഴി കൂടെ പോവാ. കണ്ടില്ലേ ഇവിടെയൊക്കെ എങ്ങനെ കടന്നിരുന്നത് വീഡിയോയിൽ കണ്ടില്ലേ. ഇനി ഇതൊക്കെ മിഷീൻ വെച്ചിട്ട് കഴുകണം കേട്ടോ.
എവിടെയെങ്കിലും ഏടാകൂടം ഉണ്ടാക്കുക എന്ന് പറയില്ലേ, ആ ഏടാകൂടാണ് കേട്ടോ ഇത്. ഇത് എൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു ഇതേപോലെ എനിക്ക് ലൈന് വേണമെന്ന്. ഇപ്പോഴാണെങ്കിലോ ഇത് കൂടല്ലാത്ത ചളികളൊന്നുമില്ല. കാണാൻ നല്ല
അതിപ്പോൾ എന്തായാലും ഇവിടെ മൊത്തത്തിൽ
വൃത്തിയാക്കാൻ
അരുകൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ചളി ഇറക്കില്ല. അതിപ്പോൾ അതില്ലാത്തതുകൊണ്ട് അതൊക്കെ പണി തീരുന്നതിന് മുന്നിലുള്ള കോലല്ലേ, പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ മാറും.
കോലല്ലേ. പിന്നെ ഈ കല്ലൊക്കെ നമുക്ക് ഇത്ര വരെ തന്നെ നമ്മുടെ മതിൽ വരുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കല്ലുകളൊക്കെ നമുക്ക് മാറ്റാനുള്ളതാണ്. അല്ല പറഞ്ഞു വെച്ചാൽ നമ്മുടെ വീട് കയറ്റി വെച്ചതാണ് ഇത്.
ഇത് പാറപ്പൊടി അടിക്കാൻ വേണ്ടി കയറ്റി വെച്ചാണ് ഇതൊക്കെ.
ഇല്ലെങ്കിൽ നമ്മുടെ വീടില്ലേ കുണ്ടിലായി തോന്നിട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട് ഇതാ നല്ല അത്യാവശ്യം നല്ല താഴ്ചയിലാണ് ഇരിക്കണത്. അപ്പം ഇനി ഇങ്ങനെയും കൂടി ഒരു 3 വരിയും കൂടി ആയി കഴിഞ്ഞാൽ ഇതാണ്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണില്ല നമുക്ക്. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ഇതാക്കറില്ലേ ഇവിടെയൊക്കെ എന്താ കിടക്കണ നോക്കി നോക്ക്, എന്ത് ചന്തായിട്ടാണ് കിടക്കണ നോക്കി നോക്ക്. കഷ്ടപ്പാടിൻ്റെ
അപ്പോഴേക്ക് ഇവിടെയൊക്കെ വാഴ വന്നിട്ട് ഇപ്പോൾ വാഴ കൊലയ്ക്കും കൂടി ചെയ്തു. അതുണ്ടായത് അല്ലേ, വാഴക്കൊല
അതന്നെ പറയണേ. ഇത് വാഴക്കൊല ഇതാ കണ്ടില്ലേ, എന്തൊരു കൊല കിടക്കണോ, രണ്ട് കൊല ഉണ്ട്.
രണ്ട് കൊലുണ്ട്,
ഇത് പിന്നെ എർത്തിൻ്റെ കുഴി കുഴിച്ചതാണ് ഇന്നലെ. എർത്ത് കുഴി കുഴിക്കാൻ പറഞ്ഞിട്ട് എർത്ത് കുഴി കുഴിച്ചതാ. നമ്മുടെ കിണറിൻ്റെ അവസ്ഥ അപ്പോഴും കണ്ടില്ലേ, ചെറിയോരില്ലാത്തത് നന്നായേ ഉള്ളൂ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചെറിയോര് ഓടിയിട്ട് എന്താ നമുക്ക് മുന്നേ പേടിയില്ലേ. നല്ലുണ്ട് കിച്ചു അവിടെ പോയിരിക്കണു. എന്നിട്ട് ഞാൻ ചീത്ത അറിയത് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഞാൻ നമ്മുടെ ഉണ്ടച്ചെമ്പരത്തിയില്ലേ, ഇത് ഇന്നലെ വെട്ടാൻ പറഞ്ഞതാണ്. ഞാൻ എന്നിട്ട് വെട്ടിയില്ല. ഞാൻ പറഞ്ഞു അതവിടെ ഇരുന്നോട്ടെ, എന്തിനാണ് ആ ചെമ്പരത്തി വെട്ടണത് അല്ലേ. നല്ല
രണ്ടെണ്ണല്ലേ, രണ്ടെണ്ണായിട്ടുണ്ട്.
നല്ല ചന്തള്ള ചെമ്പരത്തി കേട്ടോ, നല്ല കളറുമാണ്.
നല്ല കളറാണ് ഇതിൻ്റെ.
ഇത് എത്ര എത്ര വർഷമായി എന്നറിയോ? ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തേ ഉണ്ട് ഇവിടെ എന്താ ഉണ്ട് ചെമ്പരത്തി, ഈ ചെമ്പരത്തി കേട്ടോ. അപ്പം പിന്നെ നമ്മൾ നേരെ കയറുകയല്ലേ. ദാ ഇവിടെയൊക്കെ ഇപ്പോഴാണ് ഇവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവുക.
അല്ല, അതിപ്പോൾ ഈ മഴയും പിന്നെ സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ സ്ഥലമില്ലായേ ഒക്കെ ആകുമ്പോൾ പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ വീട്ടിലത്തെ അവസ്ഥ തന്നെ. പുതിയ വീട് പണിയുമ്പോൾ ഒക്കെ അങ്ങനെ തന്നെ
ദാ വരൂ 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 വരൂ. ഇപ്പം എങ്ങനെയുണ്ട്? ഒരു തെളിച്ചം തോന്നുന്നില്ലേ? നമ്മുടെ ഇവിടെയൊക്കെ പ്രൈമർ അടിച്ചു കേട്ടോ. പ്രൈമർ അടിച്ചപ്പോൾ ഒന്നും കൂടി ഒന്ന് നല്ല വൃത്തിയായി. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴല്ലേ ഒരു പുതുമയുടെ മണം, നല്ല പെയിൻറ്റിൻ്റെയൊക്കെ നല്ലൊരു വാസന വരുന്നുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും. പെയിൻ്റ് അടിച്ചോണ്ടാ,
ആ പിന്നെ അവിടെ നിന്ന് ഇതാ ഇതൊക്കെ ഇനി ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കണ്ട കേട്ടോ.
അല്ലാണ്ട് വേറൊന്നുമില്ല.
ഇതൊക്കെ പെയിൻറ്റിങ്ങുകാരുടെ പണിയാണ് കണ്ടില്ലേ. മോളിൽ കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ
പണി സാധനങ്ങളാ രാജാവേ അതൊക്കെ.
ടൈലിൻ്റെ മുകളിൽ കൂടെ വീഴരുത് എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ ഉള്ളിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവരുടെ പണി കഴിഞ്ഞിട്ട് ചിലപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അവിട്ടം ദിവസമൊക്കെ ആയിരിക്കും പ്രത്യേകിച്ച് ഉരയ്ക്കലും പൊട്ടിക്കലും ഒക്കെ.
അല്ല, ഇവിടെ പിന്നെ എന്താ വെച്ചാൽ ഓരോ സാധനങ്ങൾ എടുത്തു വെച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും മാറ്റി വെച്ചിട്ടാണ് ഈ പ്രശ്നം. ഇതൊക്കെ പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളാ, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഒക്കെ പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളാണ്. നമ്മുടെ പിന്നെ ബാത്റൂമിൻ്റെ
ഒക്കെ ബാത്റൂമിൽ കയറ്റി വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ
ഉള്ളിലത്തൊക്കെ കച്ചറകൾ പോയേക്കണുണ്ടോ? ബാത്റൂമിൻ്റെ ഉള്ളിലത്തെ ഫുൾ കച്ചറകൾ പോയി. എന്താ മറ്റേത് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളായിരുന്നേ അതൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് ഇട്ടു. ഇതാ ഇവിടെ എന്താ അത്?
അതാ അതിൻ്റെ സാധനമാണ്.
എന്തൊക്കെയേ സാധനങ്ങൾ. അപ്പോൾ ഇത്ര ദാ ഇവിടെ നമ്മൾ ഒരു കോട്ട് പ്രൈമർ അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ ഇനി ഒരു പ്രാവശ്യം കൂടി ഇത് അടിക്കാനുണ്ട്. വെട്ടുകല്ലായതും കൊണ്ട് പിന്നെ കുറേ ആയിട്ട് നമ്മൾ പാരപ്പറ്റ് കിട്ടിയത് കുറച്ചായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ചുമരിക്ക് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലുള്ള സമയത്ത് അത്ര പെയിൻ്റ് അടിച്ചിട്ട് കാര്യമുള്ളൂ പറഞ്ഞു. അപ്പോൾ ഒന്നിതാ ഇങ്ങനെ പ്രൈമർ അടിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കള അനിയൻ്റെ വർക്കുള്ളത് കൊണ്ട് അവിടെയൊക്കെ പുട്ടിയടിച്ചിട്ടുണ്ട് അല്ലേ? പുട്ടിയടിച്ച് അത് ഉരച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒന്ന് കാണാനൊരു ഭംഗി വേണ്ടേ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെ ഇനി ഇവരുടെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അവരെടുത്ത് മോളിക്ക് വെക്കുന്നു പ്രതീക്ഷിക്കണു.
ഇത് മേലേക്ക് വെക്കില്ല, ഇതാ അവർ പണി സാധനങ്ങളല്ലേ,
അല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ആ സമയത്തേക്ക്.
അതൊക്കെ അവർ ഒഴിവാക്കി. ആ ശരി, പണി സാധനങ്ങളൊക്കെ പിന്നെ എന്തിനാ അവിടെ വെക്കണേ?
പിന്നെ ദാ ഇവിടെ നമ്മൾ അടിച്ച് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാനുണ്ട് കേട്ടോ. ദാ അവരുടെ ഓരോരുത്തർ ഓരോരുത്തർ
പണിക്ക് വന്നു തുടങ്ങി.
പണിക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റേതായ തിരക്കുകൾ. ഞാനവർ വരുന്നതിൻ്റെ മുമ്പ് പോകണം പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. മൂന്ന് പേരാ തുറക്കട്ടെ.
3 പേര്.
കോയി വീഡിയോ എടുക്കണു.
ഞാൻ ഇവിടെ ഇല്ല.
പാവം.
ഓ
മൂകാംബികെ പോയി.
മൂകാംബിക ഭക്തനാണ്.
ഇതാ
എല്ലായിടത്തും പണി സാധനങ്ങളിലാണ്.
എല്ലായിടത്തും സാധനങ്ങൾ തന്നെ. ഇനി ഇതൊക്കെ ഇന്ന് ഇതൊക്കെ എടുത്തിട്ട് മോളിക്ക് കയറ്റിയേക്കണേ.
ഇതെന്താ സാധനം?
ഇതോ ഇതൊക്കെ ഇല്ലേ, ഇതൊന്നും എടുത്തിട്ടില്ല.
ഇതൊക്കെ ഇന്നലെ പുറത്തേക്ക് എത്തിച്ചല്ലോ അല്ലേ? ആവശ്യമില്ലാത്തൊക്കെ മേലെ കയറ്റിയേക്കാ.
ഇതിൻ്റെ ഉള്ളിൽ എന്താ കണ്ടോ,
എന്താ ഇത്? ഗ്ലാസ്.
ഗ്ലാസ് കണ്ടോ? ഇത് ഞാൻ അമ്മയുടെ പണിസ്ഥലത്തുനിന്ന് മമ്മിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഇതാണ്ടോ, നല്ല രസമല്ലേ ഇത്?
ഓ പിന്നെ ഗ്ലാസ് അല്ലേ? എന്താ ഇത്, ഭയങ്കര സംഭവമല്ലേ ഇപ്പം ഇത്?
രസമല്ലേ? അപ്പോൾ ഞാനത് അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഒരു ബാത്റൂം അല്ലേ?
അതെ.
നീ ഇത് ഇപ്പം നമുക്ക് ചെയ്യാൻ അവർക്ക് ഒഴിവില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പാല് കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ ബാത്റൂമിൻ്റെ പണി, ഡോറിൻ്റെ പണി കഴിയും അല്ലേ? അതെന്താ നമ്മൾ വിളിച്ചപ്പോൾ ഇനിയിപ്പോൾ ഓണായില്ലേ, അപ്പോൾ അവർക്കത് ഒഴിവില്ല, ഓണം കഴിയും എല്ലാ പണിക്കാരും.
അല്ല, ഓണം മാത്രമല്ല, അതിപ്പോൾ തിരക്കൂട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ വന്നിട്ട് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞു തന്നെയാണ്. പക്ഷേ ഇത് ആ സമയത്ത് തിരക്കൂട്ടിയിട്ട് ചെയ്തിട്ട് ഇത് കൂടെ സ്വിച്ച് കൂടെ ഒന്ന് പൊടി കയറണ്ട, ഇത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗ്യാപ്പിട്ടിരിക്കുകയാണ്.
ഇത് ഇത്
അല്ലാണ്ട് പണി തീരാണ്ടില്ല.
ഓ
ഓ
ഇതാ വരുന്നോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ രാവിലെ എടുക്കുന്ന വീഡിയോ കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ വീഡിയോ എടുത്തില്ല.
എങ്ങനെയുണ്ട് നമ്മുടെ പൂക്കളം? നന്നായിട്ടില്ലേ? ആരട്ടെന്നറിയോ? ആരട്ടമോ? അമ്മ.
ഇത് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ അല്ലേ?
അമ്മൂന് പൂവ് ഏ
അല്ല, വേറെ ആരും ഇടാനും ഇല്ല അല്ലേ?
ഇന്ന് ഞാനിടാ പറഞ്ഞു. ഇനി ഇവിടുന്നില്ലേ
കിച്ച് പൂവൊക്കെ അവിടെ ഒന്ന് കൊടുത്തു. നാളെ അമ്മ പൂവിടണം കേട്ടോ. ആ
അമ്മു നന്നായി വരയ്ക്കും, പക്ഷെ അമ്മൂന് ഭയങ്കര മടിയാണ് കേട്ടോ.
ഇതെങ്ങനെയൊക്കെ ചെയ്യണം, ഇതൊക്കെ ഒരു ഐഡിയ കിട്ടുമേ.
ഞാനല്ലേ എന്താ അവിടെ അവർ പണിക്കാർ വന്നപ്പോഴേ ഇന്ന് വെൽഡിങ്ങുകാരുണ്ട്, പ്ലംബിങ്
വെൽഡിങ് ടാങ്ക് വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാൻ
വെൽഡിങ്ങുകാരുണ്ട്, വയറിങ്ങുകാരുണ്ട്, പിന്നെ വേറൊരു എന്താ ഇങ്ങനെ പറയുക വൃത്തിയാക്കാൻ മരങ്ങൾ അങ്ങോട്ട് എടുത്ത് മാറ്റി വയ്ക്കാനുണ്ട്. അപ്പം അവർ ഇന്ന് 6 പേരോളം ഉണ്ട് കേട്ടോ പണിക്ക്, പെയിൻറ്റിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ 6 പേരുണ്ട്.
അവരൊന്നും വന്നിട്ടില്ല.
അപ്പോൾ അവരെ കണ്ടപ്പോൾ മെല്ലെ അങ്ങോട്ട് പോന്നു. എനിക്ക് അവിടെ നിന്നിട്ട് വർത്തമാനം പറയുമ്പോൾ ഒരു മടി നമുക്ക്. അപ്പോൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ അവിടുത്തെ കാഴ്ചകൾ ഇനി എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടാലേട്ടാ, എല്ലാതും ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോയിൽ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഇങ്ങനെ കുറ്റം പറയുന്ന രീതിയിലൊരു കമൻറ്റ് കുറേ ഒരു സ്ത്രീ തന്നെ ഇട്ടിരുന്നു കേട്ടോ. ഒരു ഐഡിയിൽ ഒരു പേരും ഉണ്ടല്ലോ, അത് ഇട്ടിരുന്നു. അപ്പം നമ്മൾ ഏട്ടൻ്റെ വായിൽ നിന്ന് ഒരു അബദ്ധവശാൽ ഒരു വാക്ക് വന്നു പോയി. അതിപ്പോൾ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നല്ല,
പക്ഷെ ഞാനത് അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല പറഞ്ഞത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് മക്കളില്ലാതെ ഇരുന്നൊരു കാലം, അല്ലെങ്കിൽ മക്കളാവാൻ താമസിച്ചിരുന്നൊരു സമയം നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ വീട് നിറയെ മക്കളാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്, മക്കളില്ലാത്ത ഒരാൾക്കാണ് അതിൻ്റെ വിഷമം അറിയുമെന്ന് ഒരു വാക്ക് പറയേണ്ടായത്. അതങ്ങനെയുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്കറിയാം അതിൻ്റെ വിഷമം സങ്കടം എന്താണെന്ന് നമുക്ക് നല്ലപോലെ അറിയുന്ന.
നല്ല അറിയാം നമുക്കെന്താ വെച്ചാൽ
പക്ഷേ അത് ആ രീതിക്കൊരു വർത്തമാനം പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാനസിക അവസ്ഥയുള്ള ഒരാൾക്കേണ് പറ്റൂന്ന് അത് മാത്രമേ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അതല്ലാത്തവർക്ക് മാനസികമായിട്ട് വിഷമം തോന്നി സങ്കടം തോന്നി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമായി. കാരണം നമ്മളങ്ങനെ ആരെയും
നമുക്ക് ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ തന്നെ നമുക്കത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തെറ്റുകൾ നമ്മൾ അംഗീകരിക്കണം.
എടുക്കാൻ, അതെ തീർച്ചയായിട്ടും നമ്മളങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരാൾക്കും ബുദ്ധിമുട്ട് വരാത്ത രീതിക്ക് നമ്മളെന്തും സംസാരിക്കാനും പറയാനൊക്കെ ഉള്ളൂ. പക്ഷേ നമ്മളെന്താണോ ഉദ്ദേശിച്ച് ആ ഉദ്ദേശിച്ചതല്ല, അതല്ലാത്ത രീതിക്കുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി സങ്കടമായി എന്ന് പറയുമ്പോൾ എല്ലാവരെയും മനസ്സോട്ട് ക്ഷമ ചോദിക്കുകയാണ്, അത് മാപ്പ് ചോദിക്കുകയാണ്.
നമ്മൾ അങ്ങനെ എല്ലാവർക്കും എങ്ങനെ പറയുക, ഉണ്ണികളില്ലാത്തവർക്ക് എല്ലാവർക്കും കുട്ടികളൊക്കെ കൊടുക്കട്ടെ ദൈവേ.
കാരണം തീർച്ചയായിട്ടും
നമുക്കറിയാട്ടോ അതിൻ്റെ വിഷമം.
നമുക്കതിൻ്റെ സങ്കടം നല്ലപോലെ നമ്മൾ അറിഞ്ഞതും അനുഭവിച്ചതാണ്.
ഞങ്ങൾ എന്താ പറഞ്ഞു വെച്ചാൽ ഞങ്ങളുടെ കല്യാണം എൻ്റെയും ഏട്ടൻ്റെ പെങ്ങളുടെ കല്യാണം ഒപ്പായത്. അപ്പോൾ എന്താ അവർക്ക് ആദ്യം കുട്ടികളായി, ഇരട്ട കുട്ടികൾ, എനിക്കൊന്ന് ആദ്യമായി. അത് എന്താ ഒരു ആൺകുട്ടി, അത് എന്താ ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ അത് കളയേണ്ടി വന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അമ്മൂനെ നമുക്ക് കിട്ടിയിരിക്കണത് കേട്ടോ.
കുറച്ചല്ല, കൂടുതൽ.
പിന്നെന്താ, നമ്മൾ മരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് പിന്നെ നമുക്ക് അമ്മൂനായത്. അപ്പോഴും ആൾക്കാരിങ്ങനെ പറയുന്നു, ആ നമുക്കതറിയാം, നമ്മളെ പരിഹസിക്കണ പോലെ നമ്മളെ കുറ്റപ്പെടുത്തണ പോലെയൊക്കെ പറഞ്ഞത് നമ്മളൊക്കെ അനുഭവിച്ച് കരഞ്ഞതാണ്.
എല്ലാം ഈ വഴികളൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്.
അപ്പോൾ നമുക്കെല്ലാവരുടെയും വിഷമം അറിയാം. ഇത് പറയാതെ നമ്മുടെ വായിൽ നിന്നും തെറ്റ് പറ്റിപ്പോയി, അത് നമുക്കൊരിക്കലും തിരുത്താൻ
പക്ഷെ നമ്മൾ ഒരിക്കലും ഇവരൊന്നും ഉദ്ദേശിച്ചില്ല, ആ ഒരു വ്യക്തിനെ മാത്രം ഉദ്ദേശിച്ചാണ് നമ്മളത് പറഞ്ഞത്.
പറഞ്ഞത്. അത് കുട്ടികളങ്ങനെ
കാരണം അല്ല, ബാക്കിയുള്ളവർക്കത് വിഷമം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ അവരോടുള്ള ഒരു വല്ലാത്തൊരു വിഷമം കൊണ്ട് നമ്മളത് പറഞ്ഞു പോയതാണ്.
അങ്ങനെ
അത് ബാക്കിയുള്ളവരെ ബാധിക്കുന്ന രീതിക്ക് ആയി പോയി എന്നുള്ളത് സങ്കടമായി.
എന്നറിയുമ്പോൾ നമുക്ക് സങ്കടമായി.
എന്തായാലും അത് നമ്മൾ മനസ്സ് തൊട്ട് തന്നെ ക്ഷമ ചോദിക്കുകയാണ്, മാപ്പ് പറയുകയാണ്.
നമ്മൾ പിന്നെ അല്ല, നമ്മളിപ്പോൾ വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ട് പറഞ്ഞാലോ, ഞാനൊരു അറിയാലോ, ചില ആൾക്കാർ നെഗറ്റീവ് ഇടുമ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അത് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള നെഗറ്റീവ് വരും.
പറ്റാത്ത കാരണം നമുക്ക് മക്കളെ പറയുമ്പോഴാണ് നമ്മളെന്ത് പറഞ്ഞാലും നമ്മളത് ഒഴിവായി പോവുക, അല്ലെങ്കിൽ നമ്മളത് കാര്യമായിട്ടേ എടുക്കാറില്ല. പക്ഷെ മക്കളെ പറയുമ്പോൾ നമുക്കത് വല്ലാത്ത ഒരു വിഷമാവും.
ഇപ്പോൾ ഞാൻ ഒരു താങ്ങാൻ പറ്റണില്ല.
അതുകൊണ്ടാണ് നമ്മൾ മക്കളെ പറയുമ്പോൾ മാത്രം പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ്
അപ്പോൾ എന്നെ പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഇപ്പം എനിക്കത് മനസ്സിലായി. എന്താ വെച്ചാൽ അത് പറഞ്ഞും കൊണ്ട് ഇരിക്കണവർ പറഞ്ഞും കൊണ്ടേയിരിക്കും, അത് താഴ്ത്താനും നമ്മളെ സങ്കടപ്പെടുത്താനുള്ളവർ അത് ചെയ്യും.
പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരുടെ പോലെ നമ്മൾ ഒരുപാട് പൈസ ഉണ്ടായിട്ട് നമ്മളൊരു നേരം പോക്കിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്ന ആൾക്കാരല്ല. നമുക്കിതിന്ന് എന്തെങ്കിലും കിട്ടുകയാണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ കുടുംബം എല്ലാം രക്ഷപ്പെടുമല്ലോ, അത് വിചാരിച്ചിട്ടിടുക. അല്ലാതെ ചിലവരുടെ നെഗറ്റീവൊക്കെ കേൾക്കുമ്പോഴല്ലേ നമുക്ക് വീഡിയോ വേണ്ട ഒന്നും വേണ്ട എന്ന് ചിന്തിച്ചിട്ട് ഞാൻ എത്രയും പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമുക്കിതൊന്നും വേണ്ടായിരുന്നില്ല എന്നുള്ളത്.
സത്യം നമ്മുടെ പൊങ്ങച്ച പൈസ അധികമായിട്ടും എല്ലാം നമ്മുടെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, ജീവിക്കാൻ വേണ്ടി തന്നെയാണ്.
നമ്മളൊരാളെ പൊങ്ങച്ച നമ്മളെന്താ അല്ല, നമ്മളെന്താണ് പൊങ്ങച്ചം കാണിക്കുന്നത് അതും ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പറയട്ടെ, നമ്മുടെ മക്കൾക്ക് കുറച്ച് ഇറച്ചി വാങ്ങിക്കൊടുക്കണതോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കണതാണോ പൊങ്ങച്ചം എന്ന് പറയുന്നത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ
നമ്മൾ കാണിച്ചല്ല, നമ്മൾ അങ്ങനെയല്ല കാണിക്കുന്നതെന്ന് പറയുക, അല്ലാതെ നമ്മൾ പൊങ്ങച്ചം കാണിക്കുന്നതല്ല പറയുന്നത്.
അല്ല, ഇത് ചിലർ പറയും ദിവസം നിങ്ങളുടെ വീട്ടിൽ ചിക്കനാണ് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ എന്താ ഇതേ ഉള്ളൂ വില കുറഞ്ഞത്, 110 രൂപയ്ക്ക് മീനൊക്കെ ബന്ധം വിട്ട വിലയാണ്. അപ്പോൾ അതങ്ങനെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങുക വെച്ചാൽ ഒരു 2.5-3 കിലോൻ്റെ അടുത്ത് മീൻ വാങ്ങണം. എന്താ വെച്ചാൽ എല്ലാവർക്കും കൊടുക്കണമല്ലോ, നമ്മൾ മാത്രം നമ്മൾ ഉണ്ടാക്കി മാറ്റി വെച്ച് അവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഓണം മാത്രമല്ലല്ലോ, നബിദിനം വരികയല്ലേ, എന്താ തിരുവോണ ദിവസമാണ് നബിദിനം. അപ്പോൾ മഴയൊന്നുമില്ലാത്ത നല്ല കാലാവസ്ഥയൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു.
ഇതേപോലെ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ?
എന്താ
കഴിഞ്ഞ പ്രാവശ്യം അമ്മായിയൊക്കെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇത് തിരുവോണ ദിവസമാണ് നബിദിനം വരുന്നത്. അപ്പോൾ രണ്ട് സന്തോഷമാണല്ലേ നമുക്ക്, ഓണവും അതേപോലെ നബിദിനവും നല്ല സന്തോഷമുള്ള ദിവസങ്ങളല്ലേ.
തീർച്ചയായിട്ടും
അതിൻ്റെ പിറ്റത്തെ ദിവസം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം ഇവിടെ പാല് കാച്ചൽ.
പാല് കാച്ചലും ഓണത്തോട് ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയാണ്.
അപ്പോൾ അടിപൊളിയാണ് സത്യം. കാരണം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ പറയാലോ, എൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണിത്. ഞാനൊന്നും ആഗ്രഹിച്ചിട്ടേ ഇല്ല ഇന്നത് വേണമെന്ന്. ഞാൻ ഇന്നേ വരെ, ഞാൻ ഇത് അനിയേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ടല്ലേ പറയണത്, ഇന്നേ വരെ ഞാനൊരു കാര്യം അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് എൻ്റെ വീടിൻ്റെ പണി കഴിച്ചത്. നമുക്കൊരു അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂത്തതായതുകൊണ്ട് ഞാൻ മൂത്ത മരുമകളാണല്ലോ. അപ്പോൾ കുറേ പേര് എന്താ വെച്ചാൽ ചില ആൾക്കാരുടെ വിചാരം എന്താ, കല്യാണം കഴിഞ്ഞു ഒരു കുട്ടിയായി അവർ വേറെ മാറും, വേറെയുള്ളവർ കല്യാണം കഴിഞ്ഞു ഒരു കുട്ടിയായി വേറെ മാറും, അങ്ങനെയല്ലേ. അപ്പം എന്താ എന്താ രണ്ട് പെൺകുട്ടികളാണ്, എന്താ ചൂടില്ലാത്തത്, എന്താ വീട് വെക്കാത്തത്, ഇവരുടെ കാര്യങ്ങളാവുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താ ഉണ്ടാവുക അല്ലേട്ടാ. അങ്ങനെ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഏട്ടനോടും പറയാൻ പറ്റില്ല. നമ്മുടെ ആ സാഹചര്യങ്ങൾ ഒരുപാട് നമ്മുടെ കൂട്ടുകാരാണോ വെച്ചാലും നമ്മുടെ കുടുംബക്കാരാണോ വെച്ചാലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വിഷമമൊക്കെ നല്ല പോലെ അനുഭവിച്ച ഒരാളാണ് കേട്ടോ ഞാൻ. കാരണം അധികം ഈ ചില ആൾക്കാരുടെ സ്വഭാവം അറിയാലോ. അപ്പം അങ്ങനെ അപ്പോൾ നമുക്ക് മാറിയിട്ടില്ലെങ്കിലും കൂടി നമുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു വീടാവുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞ്
അത് വീട് ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും.
എല്ലാവർക്കും.
വീടായിട്ടുള്ളവർക്കും വീട് വെക്കാൻ നിൽക്കുന്നവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും.
അമ്മ പറയുന്ന കേട്ടോ, മിക്കവാറും അമ്മ കരയും. സത്യം പറയുക എനിക്ക് കരച്ചിലാണ് വരുന്നത്. ദൈവത്തിനോട് ഞാൻ നന്ദി പറയണു കേട്ടോ. നമ്മളിത് പറയില്ല, ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
6 വർഷത്തോളം നമ്മൾ കാത്തു നിന്നൊരു സന്തോഷം എന്ന് പറയുമ്പോൾ,
എത്രയില്ലേ പറയണ ഓണത്തിന് പാലാച്ച്, ഓണത്തിന് പാലാച്ച് വേണ്ട എത്ര കൊല്ലം
6 വർഷം കാത്തിരുന്നൊരു സന്തോഷത്തേക്കാണ് അടുക്കണത്. അപ്പോൾ പിന്നെ
അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വെച്ചാൽ
ഓരോ കൊല്ലം കഴിയുമ്പോൾ പറയും നമുക്ക് അടുത്ത കൊല്ലം അവിടെ ആയിരിക്കും, അടുത്ത ഓണം, അടുത്ത കൊല്ലം അടുത്ത ഓണം അല്ലെങ്കിൽ അടുത്ത വിഷു,
അതെന്നെ അമ്മ പറയുന്നത് കേട്ടോ, 5ാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് അമ്മ പറയലേന്ന്.
അടുത്ത ഓണം അല്ലെങ്കിൽ അടുത്ത വിഷു നമ്മൾ അവിടെ ഇരിക്കുന്ന ഓരോ കൊല്ലം നമ്മൾ പറഞ്ഞിരുന്നു.
അല്ല, ഇതൊക്കെയെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ എന്താ ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല, ഉള്ളതിൽ പരിമിതികളിൽ പെട്ട് നമ്മൾ പോണ ഒരാളാണ്. പക്ഷെ ഇതിങ്ങനെ ഓരോരുത്തരും നമ്മൾ എവിടേക്കെങ്കിലും ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ആ അങ്ങക്ക് വീടായില്ലേ, നിങ്ങൾ വീട് ചെയ്യണില്ലേ, അങ്ങനെ പറയുമ്പോൾ നമ്മളെ കുടുംബത്തിലാണ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷമായിട്ടാണ് പോണതെന്ന് പറഞ്ഞാലും കൂടി നമ്മളെക്കാട്ടിലും എന്താ വേറുള്ളവർക്കായിരിക്കും. നമ്മളൊന്ന് വെറുതെ എങ്കിലും ഒന്ന് മാനസികമായിട്ടൊന്ന് വിഷമിപ്പിച്ച് കഴിഞ്ഞു വെച്ചാൽ അവർക്കൊരു സന്തോഷം അല്ലേ എന്നാണ് നീ അവനോട് പറഞ്ഞു നോക്ക്
അതിലൊന്നും കാര്യമില്ല. ഇന്നിപ്പം നമുക്ക് സന്തോഷത്തിൽ പറയാലോ, നമ്മുടെ വീട് ഇതാന്ന് നമുക്ക് പറയാലോ.
പറയാലോ. അപ്പോൾ അതൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് ഈ ഒരു വഴി നമുക്ക് യൂട്യൂബ്, ഞാൻ പറഞ്ഞില്ലേ നമ്മളൊന്നും ഇതിൻ്റെ മേഖലയിൽ വരണമെന്ന് വിചാരിച്ച ആൾക്കാരല്ല. അപ്പോൾ ദൈവമായിട്ട് നമുക്കൊരവസരം കാണിച്ചു തന്നതാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ എൻ്റെ ഗുരുവായൂരപ്പനും എനിക്കൊരു വഴി കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോഴേ നമ്മളെ വീഡിയോ നിർത്തട്ടെ, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും തുണി തിരുമ്പിയിട്ടിട്ടുണ്ട് അവിടെ. അപ്പം അത് കൊണ്ടുപോകണം, കൊണ്ടുപോയി തോരടാൻ പറയണം. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. വീടില്ലാത്തവർക്കൊക്കെ ദൈവമല്ലേ ഒരു സമയമുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് വീടാവും. എന്താ അതുവരെ പറയുന്നവരൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമമൊക്കെ ഉണ്ടാവും, എന്നാലും ആവട്ടോ അല്ലേ, നമ്മൾ സമാധാനിക്കുക.
ഓ
അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
ആ ആ നാളെ കാണാം.
വിളിക്കാൻ തുടങ്ങി.
നോക്കണാ.